അപ്പോൾ വിരക്തിയും ഒരു തരത്തില് പ്രപഞ്ചത്തോട് മുഴുവനുള്ള സ്നേഹമല്ലേ?
വിരക്തി എന്ന് പറഞ്ഞാൽ രാഗമില്ലായ്മയാണ്, അല്ലാതെ എന്തിൻ്റെയെങ്കിലും അഭാവമല്ലാതെ. ഒരു പ്രത്യേക വ്യക്തിയോട് അല്ലെങ്കിൽ പ്രത്യേക സമൂഹത്തോട് പ്രത്യേക കുടുംബത്തോട് പ്രത്യേകമായ സവിശേഷമായ താല്പര്യമുണ്ടാവാതിരിക്കലാണ് വിരക്തി. വിരാഗം, വിരാഗം എന്ന വാക്കിൽ നിന്നുണ്ടാകുന്ന ഒരു നൗൺ ഫോമാണ്, പാർട്ടിസിപ്പിയൽ നൗൺ ഫോമാണ് വിരക്തി. അനുരാഗം, അനുരക്തി, രാഗം, രക്തി എന്നൊക്കെ വാക്കുകളുണ്ടാകും. അപ്പോൾ വിരക്തി എന്നത് സാധാരണ നിലയിൽ വെച്ചിരിക്കുന്നത് ഒരു നെഗറ്റീവ് മെൻറ്റാലിറ്റി ആണെന്നാണ്. അല്ല, വിരക്തി എന്നത് ഏറ്റവും ഭാവാത്മകമായ, ഏറ്റവും ക്രിയാത്മകമായ, ഏറ്റവും നിഷ്പക്ഷമായ, എല്ലാവർക്കും വേണ്ടുന്ന ഒന്നാണ്. അപ്പോൾ വിരക്തി എന്ന മനോഭാവം ഉണ്ടാകുന്നത് ഈ പ്രപഞ്ചത്തോടുള്ള, പ്രപഞ്ചത്തിൽ നിന്ന്, പ്രപഞ്ച ജീവിതത്തിൽ നിന്ന് തിരിഞ്ഞു നിൽക്കലല്ല, പ്രപഞ്ച ജീവിതത്തെ ഏറ്റവും ഗാഠമായി സേവിക്കാനുള്ള അവസരം സൃഷ്ടിക്കാനുള്ള മനോഭാവത്തിൻ്റെ ആവിർഭാവമാണ് അപ്പോഴേ ഉണ്ടാകൂ. ഈ വിരക്തി ഉണ്ടാകുമ്പോഴേ ഉള്ളൂ. വിരക്തന്മാർക്കാണ് ലോകത്തെ നിഷ്പക്ഷമായി കാണാൻ സാധിക്കുന്നതും ലോകത്തെ നിഷ്പക്ഷമായി സേവിക്കാൻ സാധിക്കുന്നതും. പക്ഷേ സാധാരണ ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത് വിരക്തി എന്ന് പറഞ്ഞാൽ ലോകജീവിതത്തിൽ നിന്നുള്ള പിന്തിരിഞ്ഞോട്ടമാണെന്നാണ്. ലോക ജീവിതത്തിൽ നിന്നുള്ള പ്രതിനിവർത്തനം, ഇതാണ് ശരിയായ വാക്ക്. ലോകജീവിത പ്രതിനിവർത്തനമാണ് വിരക്തി എന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, തെറ്റായ ധാരണയാണ്, നിശ്ചയമായും തെറ്റായ ധാരണയാണ്, അശാസ്ത്രീയമായ ഒരു ധാരണയാണ്. വിരക്തന്മാരാണ് ലോകത്തിന് ഏറ്റവും വലിയ സംഭാവനകളെന്നും ചെയ്തിട്ടുള്ളത്. ഏത് രംഗത്ത് ശോഭിച്ചിട്ടുള്ള ആളിനെ എടുത്തു നോക്കിയെന്നാലും അയാൾക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിരക്തി ഉണ്ടെന്ന് കാണാം. ഇപ്പോൾ നല്ല ഒരു കവി കുടുംബജീവിതം പാഴായിപ്പോയി, കുടുംബജീവിതത്തിൻ്റെ സുഖം പോയി. കാരണം അയാൾ എപ്പോഴും താൻ സൃഷ്ടിക്കാൻ പോകുന്ന കാവ്യത്തിൻ്റെ സത്യത്തെ സംബന്ധിച്ച സമാലോചനയിൽ ആകണ്ഠം ആമഗ്നനായിരിക്കും. അപ്പോൾ ചിലപ്പോൾ കുടുംബത്തിൽ കുഞ്ഞിന് സുഖമില്ലായിരിക്കും, കുഞ്ഞിന് സുഖമില്ലാത്തത് അറിഞ്ഞിട്ടില്ല, കുഞ്ഞിനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ആ വിവരവും അറിഞ്ഞിട്ടില്ല. അഡ്മിറ്റ് ചെയ്തോ പറഞ്ഞാണ്, ആ ഞാൻ വരുമ്പോൾ അങ്ങനെ വന്നേക്കാന്ന് പറഞ്ഞ് മറന്നു. ഇത് മറവിയല്ല, കാരണം കലാകാരന്മാർക്കുള്ളതുപോലെ ഓർമ്മശക്തി മറ്റാർക്കുമില്ല. നിറഞ്ഞ പ്രജ്ഞയാണ് നല്ല കലാകാരൻ. അപ്പോൾ ഓർമ്മശക്തി ഇല്ലെന്നുള്ള പ്രശ്നമില്ല. എപ്പോഴും മറ്റൊരു കാര്യത്തിൽ മനസ്സ് വ്യാപൃതമായിരിക്കുന്നത്, അതാണ് ആബ്സെൻറ്റ് മൈൻഡഡ്നെസ് എന്ന വാക്ക് വരാൻ കാരണം.
മനസ്സ് സാധാരണ ആളുകൾ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു അഭാവത്തിൽ പെട്ടിരിക്കുകയാണ്. വേറെ ഒന്നിൽ അദ്ദേഹം ഭാവ ആമഗ്നനായിരിക്കുകയാണ്. അപ്പോൾ കുടുംബജീവിതം തകരാറിലായി പോകും, ഭാര്യാജീവിതം തകരാറിലായി എന്ന് വരാം. ഇപ്പോൾ സാഹിത്യകാരിയാണെങ്കിൽ ഭർത്തൃജീവിതം തകർന്നു പോയി എന്ന് വരാം. അപ്പോൾ ഭൗതികമായ സുഖങ്ങളുടെ ഒരു ബലി എന്തിലുണ്ടായിരിക്കും? അല്ലെങ്കിൽ ഒരു വിരക്തി എന്തിലുണ്ടായിരിക്കും? അല്ലെങ്കിൽ ഒരു വിരക്തൻ്റെ അവസ്ഥ എന്തിലുണ്ടായിരിക്കും? ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുടെ കാര്യത്തിലും ഉണ്ടായിരിക്കും. ഐൻസ്റ്റൈന് കുഞ്ഞുണ്ടായ വിവരം അദ്ദേഹം മറന്നുപോയി. നമ്മുടെ ഐൻസ്റ്റൈനി, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നാണ് ശരിയായ ഉച്ചാരണം. ഇവരൊക്കെ അറിഞ്ഞതാണ്. ഭാര്യ പ്രസവിച്ചു പോയി കാണുകയൊക്കെ കണ്ടതാണ്, കുഞ്ഞിനെയൊക്കെ കണ്ടു, പിന്നെ മറന്നുപോയത്. എന്താണ് ഇതിൻ്റെ ഗവേഷണത്തിൽ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് ആണ് മനസ്സിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതങ്ങ് മനസ്സിൽ നിന്ന് പോയി, അറിഞ്ഞത് നോക്കിയാണ്. പിന്നീട് അദ്ദേഹം ഭാര്യയോട് ചോദിച്ചത്, ഇത് ഏതാ ഈ കുഞ്ഞ് എന്ന് ചോദിച്ചു. ഭാര്യയ്ക്ക് അസാമാന്യമായ ദേഷ്യം വന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പറഞ്ഞത് എന്താണ്? ഒരു വിരക്തിയുണ്ട്. അത് സന്യാസിയുടെ വിരക്തി പോലത്തെ വിരക്തിയാണെന്ന് ചോദിച്ചാലല്ല, എന്നാലും വിരക്തിയുടെ ഒരു ഭാവമില്ലാതെ ജീവിതത്തിലെ എന്തിനെങ്കിലും ഒന്നിനെ ബലി കഴിക്കാതെ, ഇപ്പം ഏതെങ്കിലും ഒരു പഠനം, ആ പഠനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിക്കഴിയുമ്പോൾ നമുക്ക് നല്ല സിനിമ വന്നു, ആ സിനിമ കാണാൻ പറ്റിയില്ലെന്ന് വരും, ഉത്സവത്തിന് പോകാൻ പറ്റിയില്ലെന്ന് വരും, നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആരുടെയെങ്കിലും വിവാഹത്തിന് പോകാൻ പറ്റിയില്ലെന്ന് വരും. അപ്പോൾ ബന്ധുക്കളുടെ വെറുപ്പായി, ബന്ധുക്കളുടെ വിദ്വേഷമായി, ആ ഗമ കൊണ്ട് വരാത്തതാണെന്ന് വിചാരിക്കുന്നവരുണ്ടാകും. വലിയ ആളാണെന്ന് ഭാവിച്ചിട്ട് വരാത്തതാണ്, ഞങ്ങൾ സാധാരണക്കാരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വരാത്തതാണെന്ന് ഭാവിക്കുന്നവരുണ്ടാകും. പലതരത്തിലുള്ള തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും. ഇതൊന്നും വിശദീകരിച്ച് കൊടുക്കാൻ പറ്റുന്നവരില്ല. വിശദീകരിച്ച് കൊടുത്താൽ അത് കേൾക്കുന്നവർക്ക് മനസ്സിലായിക്കൊള്ളുന്നത്, ഓ പിന്നെ ഇയാൾ മാത്രം ഒരു പഠന, വേറെ ആരും പഠിച്ചിട്ടില്ല എന്ന് ആക്ഷേപത്തോടെ അത് കേൾക്കുകയും പിന്നീട് അത് പറയുകയും ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു സുഖം ബലി കഴിക്കാതെ പ്രപഞ്ചത്തിൻ്റെ ഒരു രഹസ്യം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയില്ല. ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ രഹസ്യത്തെ ഏതെല്ലാം മണ്ഡലങ്ങളിൽ ആരാരെല്ലാം പ്രത്യക്ഷപ്പെടുത്തിയിട്ടുണ്ടോ അവരെല്ലാം ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സുഖത്തെ പൂർണ്ണമായും ബലി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വിരക്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കർമ്മധീരൻ്റെ മനോഭാവമാണ്. ഒരു കർമ്മധീരൻ്റെ മനോഭാവത്തിന് വേദാന്തപരമായി കൊടുത്തിരിക്കുന്ന ഒരു സംജ്ഞയാണ് വിരക്തി. അല്ലാതെ അത് ലോകത്തോടുള്ള വെറുപ്പല്ല, ലോകത്തോടുള്ള അവജ്ഞയല്ല. അതുകൊണ്ട് അതിനെ നമുക്ക് എങ്ങനെ വിളിക്കാം? ലോകത്തോട് മുഴുവനുമുള്ള ഹാർദമായ പ്രേമം എന്നാണ് വിരക്തിയെ വിളിക്കേണ്ടത്. നേരെ മറിച്ചാണ് ലോകത്തോട് വെറുപ്പുള്ളവൻ ലോകവിദ്വേഷി എന്നൊരർത്ഥമാണ് അതിന് വന്നിരിക്കുന്നത്. അങ്ങനെയല്ല, ലോകത്തെ മുഴുവനും സർവചരാചരങ്ങളെയും സർവാത്മന പ്രേമിക്കുന്ന ഒരാളുടെ മനസ്സിൻ്റെ നിത്യഭാവത്തെയാണ് നാം എന്തോന്ന് പറയേണ്ടത്?
വിരക്തി.
വിരക്തി എന്ന് പറയേണ്ടത്.
Arjuna വിഷാദ യോഗത്തിൽ Arjuna നുണ്ടായ വിരക്തി ഈ ഒരു അവബോധത്തിൻ്റെ പുറത്ത്.
ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അടിക്കുന്ന പോലെയാണ് Krishna അത് പറയുന്നത്. ഈ അനുഷ്ഠിപ്പ് ശ്ലോകമുണ്ടല്ലോ, ഈ അനുഷ്ഠിപ്പ് ശ്ലോകത്തിൻ്റെ ശക്തി കണ്ടവരാരുമില്ല. എത്ര വെറൈറ്റിയാണ്, എത്ര വൈവിധ്യമാണ് അനുഷ്ഠിപ്പ് ശ്ലോകത്തിനുള്ളത് എന്നറിയാമോ? അറിഞ്ഞൂടാ. അത് മഹാഭാരതം എടുത്ത് വെച്ച് ഓരോ അധ്യായത്തിലെയും ഈ അനുഷ്ഠിപ്പിൽ വ്യാസൻ വരുത്തിയിരിക്കുന്ന വൈചിത്ര്യവും വൈവിധ്യവും താളക്രമവും അതിൻ്റെ ഛന്ദോ നിബദ്ധതയുടെ ശാസ്ത്രീയതയും അതിൻ്റെ ഛന്ദോ നിബദ്ധതയുടെ വൈകാരികതയും അതിൻ്റെ ഛന്ദോ നിബദ്ധതയുടെ കലാത്മകതയും ഒന്ന് പഠിച്ചു നോക്കണം. ബോധം കിട്ട താഴത്ത് വീഴും, എഴുന്നേറ്റ് പോരാൻ പറ്റും പിന്നീട്. ഗംഭീരമാണ്. ഇത് അടിക്കുന്ന പോലെ ഇരിക്കും ഇത് വെച്ചുകൊണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, അഥദിക്ഷു വിദിക്ഷു പരീക്ഷ വിത വിദോദര വാരി നിനാഥ പരേ. സംഗതി കുഴപ്പമാണെന്നുള്ളത് തോന്നൂല കേൾക്കുമ്പോൾ തന്നെ?
തോടകമല്ലേ ഇത് വൃത്തം?
തോന്നൂല്ലേ? തോന്നില്ലേ കേൾക്കുമ്പോൾ? ഒരു പ്രശ്നമാണ് ഇവിടെ നകന്നു നിൽക്കുന്നതാണെന്നല്ലേ, എന്തോ ഒരു ലാത്തി ചാർജോ എന്തോ സംഭവിക്കാൻ പോവുകയാണ്, വേറെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ എറിഞ്ഞ് പൊട്ടിക്കുന്ന, ഈ പത്രക്കാർക്കിട്ടൊക്കെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന, എന്താ അതിൻ്റെ പേര്?
അതെ അതെ.
Tear gas. അതെറിഞ്ഞ് പൊട്ടിക്കാൻ പോകുന്നു, ഉടനെ ഓടിക്കുമോ എന്നൊരു തോന്നുന്നുണ്ടാവും. അഥ ദിക്ഷ വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദര വാരി നിനാദ ഭരേ. അതേ വൃത്തം തന്നെ താഴത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്, മേൽപ്പത്തൂരിൻ്റെയാണ്. ഉദകാദുദകാദ് ഉരകാധിപതി. എന്തോ ഒരു അയഞ്ഞ് അയഞ്ഞ് പിന്നെയും അയഞ്ഞ് ഇനി അയയാൻ വയ്യാത്ത വിധം അയഞ്ഞ് കിടക്കുകയാണെന്ന് തോന്നുന്നു. മറ്റേ മുറുക്കം പോയില്ലേ? ഒരേ വൃത്തമാണ്. അഥ ദിക്ഷ വിദിക്ഷ പരിക്ഷുഭിതം പ്രമിതോദര വാരി നിനാദ ഭരേ. അതേ വൃത്തം തന്നെ ഉപയോഗിച്ചിരിക്കുക.
ഉദകാദുദകാദ് ഉരകാധിപതി. അടുത്ത വരിയിലേക്ക് വരുമ്പോൾ വീണ്ടും മാറി സദുപാന്തമശാന്ത ഋഷാന്തവന. ശ്രീകൃഷ്ണൻ കാളിന്ദി ആറ്റിലേക്ക് ചാടി വീഴുന്നതാണ് സന്ദർഭം.
കാളിയമർദ്ദനം.
അപ്പോൾ വെള്ളം ചിതറിപ്പോകുന്നത് വർണ്ണിക്കുന്നതാണ്. ദിക്കുകളിലേക്ക് ആറ്റിലെ വെള്ളം വന്ന് വീണത് പയ്യനാണെങ്കിലും ഇയാൾക്ക് വാമനനായിട്ട് മൂന്ന് ലോകങ്ങളെയും അളക്കത്തക്ക വിധത്തിൽ വളരാൻ കഴിയുന്ന ആളായതുകൊണ്ട് അതിൻ്റെ ഭാരം താങ്ങാൻ വയ്യാതെ നദി നാലുപാടും ചിന്നി ചിതറിപ്പോയി എന്ന് വർണ്ണിച്ചതാണ് ഈ കണ്ടത്. ഈ ബഹളം കേട്ടിട്ട്, ഇതുവരെ കാളിന്ദി ആറ്റിൽ കേട്ടിട്ടില്ലാത്ത ഈ ബഹളം കേട്ടിട്ട് ഇതെന്താണെന്നറിയാൻ വേണ്ടി തൻ്റെ സഹധർമ്മിണിമാരുമായി സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച്, കാളിന്ദി ആറ്റിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാളിയൻ പൊങ്ങി വരുന്നതാണ്. ഉദകാതെ വലിയ നീളമുള്ള പാമ്പ് അവൻ്റെ ചുറ്റുകളൊക്കെ അഴിച്ച് പൊങ്ങി വരുന്നത് വർണ്ണിക്കുകയാണ്. ഉദകാദ് ഉദകാദ് ഉരകാധിപതി. പൊങ്ങി വന്നപ്പോൾ എന്താണ്, ഇത്ര നീളമുള്ളൊരു പയ്യനാണ് കിടക്കുന്നത്. അത് കണ്ടപ്പോൾ സഹിക്കരുതാത്ത കോപം വന്നു. സതുപാന്തമശാന്തരുഷാന്തമന. ഇതൊക്കെ ആരുടെ അടുത്തുനിന്ന് പഠിച്ചതാണ്? ഈ മേൽപ്പത്തൂരാണ്. നമ്മൾ പറഞ്ഞു പറഞ്ഞ് മേൽപ്പത്തൂരെന്നായിപ്പോയി. ഈ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്ന് പറയുന്ന ഭട്ടതിരിപ്പാട് ഇത് ആരുടെ അടുത്തുനിന്ന് പഠിച്ചതാണ്? ഇതൊക്കെ വ്യാസൻ്റെ അടുത്തുനിന്ന് പഠിച്ചതാണ്. അപ്പോൾ എറിയുന്നത് പോലെയാണ്. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ ക്ലൈബ്യം ആസ്മഗമ പാർത്ഥ നൈതത്വൈ ഉപപദ്യതേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്ത് വിരക്തി? പേടിച്ചതാണ്. Arjuna പറഞ്ഞതും പേടിച്ചവൻ്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. കൃപയാപരയാവിഷ്ടോ വിഷീദന്തമിതം വച എന്ന് പറയുന്നുണ്ട്. കൃപയാ പരയാവിഷ്ടോ, ഞാൻ കൃപ കൊണ്ട് പരമമായ വിധത്തിൽ ആവിഷ്ടനായിരിക്കുന്നു. എന്നിട്ടെന്താ പറഞ്ഞത്? ഗാണ്ഡീവം സ്രംസതേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യത്തെ. അതെങ്ങനെ ഉണ്ടാകുന്നു? ഒരാൾക്ക് കൃപയുണ്ടായാൽ, ദയയുണ്ടായെന്നാൽ കയ്യിലിരിക്കുന്ന സാധനങ്ങളിൽ പിടിമുറുകാതെയാവും. എനിക്കിപ്പോൾ ദയ ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. ഒരാളോട് ദയ തോന്നി, ഉടനെ എൻ്റെ കയ്യിലൊരു പുസ്തകം ഉണ്ടായിരുന്നു, അത് ഉടനെ അന്ന് പിടിമുറുകാതെ താഴ്ത്തി കൊണ്ടുപോകുമോ? നച്ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവച മേ മന. എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, എൻ്റെ മനസ്സ് വിഭ്രമിച്ചതുപോലെ തോന്നുന്നു, എൻ്റെ മനസ്സിന് വിഭ്രാന്തി പിടിപെട്ടിരിക്കുന്നു. അതെങ്ങനെ ഉണ്ടാകുന്നു? ഈ പറഞ്ഞതെല്ലാം എന്തിൻ്റെ ലക്ഷണങ്ങളാണ്? യഥാർത്ഥത്തിൽ പേടിച്ചതിൻ്റെ ലക്ഷണങ്ങളാണ്.
യഥാർത്ഥത്തിൽ പേടിച്ചു. എന്താണ്, മറ്റേ പുള്ളിക്കാരൻ അവിടെ നിൽക്കുകയാണ് യാതൊരു ദയയുമില്ലാതെ, ഒരു നിഷ്ഠുരതയുടെ പ്രഖ്യാപനം പോലത്തെ മുഖവുമായിട്ട് അങ്ങനെ നിൽക്കുകയാണ് ഭീഷ്മരെ.
കുരുക്ഷേത്ര യുദ്ധം വരെ Arjuna നെ ഒരു ഭീരുവായി ഒരവസരത്തിലും വ്യാസൻ ചിത്രീകരിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഭീരുവല്ല Arjuna. ഇത് ഭീരുവ,
ഇത് താൽക്കാലികമായി ഉണ്ടായ ഒരു ഭീതിയായിക്കൂടെ?
ഭീരുവായതുകൊണ്ടല്ല, അത് താൽക്കാലികമായി ഉണ്ടായ ഒരു വിഭ്രാന്തിയാണ്. കാരണം ഇവരെയൊക്കെ കൊല്ലണം വിജയത്തിന്. അതാണ് ന കാംക്ഷേ വിജയം Krishna, എനിക്ക് വിജയം വേണ്ട, ഭൂമിയും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോവുകയാണ്, തെണ്ടി ജീവിച്ചോളാം എന്നാണ് പറയുന്നത്. വളരെ സ്വീകാര്യമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ആ സ്വീകാര്യമായ അഭിപ്രായം ഭഗവാന് സ്വീകാര്യമായില്ല. സ്വീകാര്യമാഞ്ഞത് എന്താണ്? ഇദ്ദേഹം ഭീരുവല്ലാത്തത് കൊണ്ടാണ്. ഇദ്ദേഹം ഭീരുവല്ലാത്തത് കൊണ്ടാണ് യുദ്ധത്തിന് ഭഗവാൻ പ്രേരിപ്പിച്ചത്. യുദ്ധത്തിനല്ല ഭഗവാൻ പ്രേരിപ്പിച്ചത്. പിന്നെന്താണ്? ക്ഷത്രിയൻ്റെ ധർമ്മമുണ്ട്. ആ ക്ഷത്രിയൻ്റെ ധർമ്മം അനുഷ്ഠിക്കാനാണ്, രാജാവിൻ്റെ ധർമ്മം അനുഷ്ഠിക്കാനാണ്. രാജാവ് രാജ്യം ഭരിക്കേണ്ട ആളാണ്. രാജ്യം ഭരിക്കേണ്ട എന്ന ആൾ തെണ്ടി കിടന്നാൽ എങ്ങനെയാണ്? തെണ്ടി കിടക്കാൻ വേറെ ആളുണ്ട്. അതിനാണ് ബ്രാഹ്മണരെ. ഭിക്ഷാടനം നടത്താം, അതിൽ തെറ്റൊന്നുമില്ല.
അപ്പോൾ വർണ്ണ വ്യത്യാസമനുസരിച്ച് ഈ വിരക്തിയുടെ നിർവചനത്തിനും വ്യത്യാസം ഉണ്ടാവും.
ഇല്ല
ക്ഷത്രിയൻ്റെ വിരക്തിയും ബ്രാഹ്മണൻ്റെ വിരക്തിയും
ഇല്ല ഇല്ല, വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ വ്യത്യാസമില്ല, അത് വരില്ല. അപ്പം ശൂദ്രൻ്റെ വിരക്തി, ചണ്ഡാലൻ്റെ വിരക്തി, പഞ്ചകൃഷ്ടികളുടെ വിരക്തി, അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. വിരക്തി എന്ന് പറയുന്ന മനോഭാവത്തിലെല്ലാം ഒന്ന് തന്നെയായിരിക്കും. എന്താ അങ്ങനെ ഒരു സംശയം?
അല്ല, നകാംക്ഷേ വിജയം Krishna നച രാജ്യ സുഖാനിച എന്നൊരു ക്ഷത്രിയൻ പറയുമ്പോൾ അത് വിരക്തിയല്ലാതാവുകയും മറിച്ച് ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ ഒരു ചണ്ടാളനോ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ആ ആ ആ ആര് പറഞ്ഞാലും വിരക്തി. ക്ഷത്രിയനും ഇത് ഉപേക്ഷിച്ചിട്ട് പോകാം, ഉപേക്ഷിച്ചിട്ട് പോകാൻ വയ്യായികയൊന്നുമില്ല. പക്ഷേ ഇവർ രാജ്യം ഭരിച്ചിരുന്നവരാണ്, ഇവർ നേരത്തെ ഉപേക്ഷിച്ച് പോകാത്തവരാണ്, രാജ്യം ഭരിക്കാൻ തയ്യാറായവരാണ്. ഇത് ദുര്യോധനന് ഇത് ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ ധർമ്മപുത്രർക്ക് രാജ്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കാട്ടിൽ തന്നെ ജീവിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറി സാധാരണക്കാരെ പോലെ ജീവിക്കാം, ഒരു വിഷമവുമില്ല. അത് ചെയ്തില്ല. അവർ രാജ്യം ഭരിക്കാൻ തന്നെ തയ്യാറായവരാണ്. അങ്ങനെ സന്നദ്ധരായിട്ട് പിന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ പാടില്ല എന്നതാണ് Krishna ന്റെ നിലപാട്. മാത്രമല്ല ഇവർക്ക് ധർമ്മബോധമുള്ളവരുമാണ്. ആരെ അപേക്ഷിച്ചെങ്കിലും ധർമ്മബോധമുള്ളവരാണ്. Kauravas മാരെ അപേക്ഷിച്ചെങ്കിലും ധർമ്മബോധമുള്ളവരാണ്. ധർമ്മബോധമുള്ള ആളുകൾ രാജ്യം ഭരിക്കണം.
ഇവിടെ Arjuna ന്റെ സ്വധർമ്മമാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഈ വാസ്തവത്തിൽ ഈ സ്വധർമ്മത്തിനുള്ള ഒരു നിർണയോപാധി എന്താ? കാരണം മാഷ് കുറച്ചു മുമ്പ് ഒരു ഡോക്ടറുടെ ഉദാഹരണം പറഞ്ഞു. ഡോക്ടർ ഒരുപക്ഷെ സ്വന്തം പുത്രന്റെ ഒരു അവസ്ഥ മറന്നുപോയി പോകുന്ന ഒരു ഉദാഹരണം പറഞ്ഞു. ഡോക്ടർക്ക് ഒരേ സമയം ഡോക്ടർ എന്നുള്ള നിലയിലൊരു ധർമ്മമുണ്ട്. പക്ഷെ അയാൾ വീട്ടിൽ വരുമ്പോൾ പെട്ടെന്ന് തൻ്റെ മകന് അസുഖം കൂടുതലാണെന്ന് അറിയുന്നു. അതേസമയം തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഒരു രോഗിക്കും അസുഖം കൂടുതലാണെന്നുള്ളൊരു ഒരു വിളി വരുന്നു. അപ്പോൾ രണ്ടും ഡോക്ടർക്ക് സ്വധർമ്മമാണ്. പിതാവെന്നുള്ള നിലയിൽ ഒരു ധർമ്മമുണ്ട്, ഡോക്ടർ എന്നുള്ള നിലയിൽ ഔദ്യോഗികമായ ധർമ്മമുണ്ട്. ഇവിടെ ഡോക്ടറുടെ സ്വധർമ്മം ഏതാണെന്ന് എങ്ങനെ നിർണ്ണയിക്കാൻ സാധിക്കും?
ഇതിൽ ഈ രണ്ട് പ്രവൃത്തികളിൽ ത്യാഗപൂർണമായ പ്രവൃത്തി ഏതാണെന്ന് നോക്കിയിട്ട് ത്യാഗപൂർണമായ പ്രവൃത്തി സ്വീകരിക്കണം. ഇതാണ് ഭാരതത്തിൻ്റെ നിലപാട്. നമ്മുടെ ഡോക്ടർ സ്വീകരിക്കുക, സ്വന്തം മകൻ്റെ കാര്യം നോക്കലായിരിക്കും, അത് വേറെ
അല്ല, ഈ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ സ്വധർമ്മേ നിധനം ശ്രേയ എന്ന് ഭഗവാൻ പറയുന്നത്?
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു വ്യവസ്ഥയാണ്. ഈ സ്വധർമ്മം എന്ന് പറയുന്നിടത്ത് കാര്യം നിൽക്കുന്നില്ല. ഇത് സമ്പൂർണമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിലെ ഒരു നിയമം മാത്രമാണത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വലിയ ഒരു ലോക വീക്ഷണം, വലിയൊരു ലോക ദർശനം, ഒരു വേൾഡ് ഓർഡർ ആണ് വ്യാസൻ സങ്കല്പിക്കുന്നത്. നിങ്ങൾക്കത് സ്വീകാര്യമല്ലെന്ന് പറയാം, അത് വേറെ പ്രശ്നം. ആർക്ക് വേണമെങ്കിലും സ്വീകരിക്കാതിരിക്കാം. പക്ഷെ ഒരു വേൾഡ് ഓർഡറാണ്, ഒരു ലോകക്രമമാണ്. അല്ലാതെ ഈ സ്വധർമ്മേ നിധനം ശ്രേയ എന്ന് പറയുന്ന ഒരു തത്വവാക്യത്തിൽ അത് അവസാനിക്കുന്നില്ല. ആ തത്വവാക്യം ഒരു ലോകക്രമത്തിലെ ഒരു അംശം മാത്രമാണ്, ഒരു ലോകക്രമ അംശമാണ്. അതുകൊണ്ടതിനെ കേവലമായ ഒരു തത്വമായിട്ടല്ല, ഒരു ലോകക്രമത്തിൻ്റെ തത്വസമ്പൂർണതയുടെ ഒരംശമായിട്ടാണ് നാം കാണേണ്ടത്. അപ്പോൾ Arjuna എൻ്റെ വിരക്തി യഥാർത്ഥമായ വിരക്തിയല്ല. ഇപ്പോൾ വിശ്വാമിത്രൻ രാജ്യമുപേക്ഷിച്ച് പോയ ആളാണ്, പോകാൻ വയ്യായികൊന്നുമില്ല, അദ്ദേഹം പോയി. ഈ ശന്തനുവിന് തന്നെ രാജ്യം കിട്ടിയത് എന്തുകൊണ്ടാണ്? ശന്തനുവല്ല പ്രദീപൻ്റെ മൂത്ത പുത്രൻ, ശന്തനുവിൻ്റെ പിതാവാണ് പ്രതീപൻ. പ്രദീപനല്ല, പ്രതീപൻ, തായാണ് പ്രതീപൻ. പ്രദീപൻ്റെ മൂത്ത പുത്രൻ ദേവാപിയാണ്. ദേവാപിക്ക് രാജ്യം ഭരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യം വേണ്ടെന്ന് പറയുകയും പിന്നെ കൊട്ടാരത്തിൽ താമസിക്കുകയും കൂടി ചെയ്തില്ല. അത് പല കാര്യങ്ങൾക്കും വിഘ്നമുണ്ടാക്കും. ഇപ്പോൾ ദേവാപി അവിടെ താമസിക്കുക, കൊട്ടാരത്തിൽ തന്നെ താമസിച്ചാൽ, ജീവിച്ചാൽ എന്ത് സംഭവിക്കും? ശാന്തനുവിന് കാര്യങ്ങൾ നിർവിഘ്നമായി നടത്തിക്കൊണ്ടുപോകുന്നതിന് അതൊരു വിഘാതമായിരിക്കും. എന്ത് ചെയ്യുമ്പോഴും ചേട്ടനോട് ചോദിക്കണമല്ലോ എന്ന് തോന്നും. ചേട്ടനും ഇരുന്ന് വിചാരിക്കും, കാര്യം ഇപ്പോൾ ഇവനാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ കൊടുത്തിട്ടല്ലേ, ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ഇവനിത് ചെയ്യുന്നത് എന്ന വിചാരം അദ്ദേഹത്തിനെ ഒരു ബാഹ്യമായ അധികാര കേന്ദ്രമാക്കി മാറ്റും. ഇപ്പോഴുണ്ടല്ലോ അങ്ങനത്തെ ചില സമ്പ്രദായങ്ങൾ നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഭരണക്രമത്തിൽ, നമ്മുടെ രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയത്തിന് പുറത്തു നിൽക്കുന്ന ആളുകൾ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുക, ഭരണയന്ത്രത്തിന് പുറത്തു നിൽക്കുന്ന ആളുകൾ ഭരണത്തെ നിയന്ത്രിക്കുക. ഇതൊരു കാലത്തും പാടുള്ളതല്ല. അതുകൊണ്ട് ദേവാപി എന്ത് ചെയ്തു? ഇങ്ങനെ ഇരുന്നാൽ കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ ചില സംഗതികൾ ശാന്തനു ചെയ്യുന്നത് കാണുമ്പോൾ അതിനോട് അത്ര അഭിമതം തോന്നിയില്ല എന്ന് വരും. അപ്പോൾ വിളിച്ചിട്ട് പറയാം, അല്ല ഇങ്ങ് വന്നേ, ഈ രാജ്യം ആരുടേതാണെന്നറിയാം? ഭീഷ്മരങ്ങനെ പറഞ്ഞിട്ടുണ്ടേ, ഈ രാജ്യം ആരുടേതാണെന്നറിയാമോ? ഉവ്വ, അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ തന്നത് കൊണ്ടാണ് നിനക്ക് കിട്ടിയത്. ഈ രാജ്യം ആരുടേതാണെന്നറിയാം? ഭീഷ്മരങ്ങനെ പറഞ്ഞിട്ടുണ്ടേ, ഈ രാജ്യം ആരുടേതാണെന്നറിയാമോ? ഉവ്വ, അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ തന്നത് കൊണ്ടാണ് നിനക്ക് കിട്ടിയത്, അല്ലെങ്കിൽ നിനക്കിത് കിട്ടുമായിരുന്നില്ല, ഇതെനിക്ക് അവകാശപ്പെട്ടതായിരുന്നു, ഞാനാണ് മൂത്തപുത്രൻ. ഈ പറച്ചിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ വേണ്ടിവരും, വേണ്ടി വന്നിട്ടുണ്ട്. വേണ്ടി വന്നതിന് ഒരു ഉദാഹരണമല്ല, അനേകം ഉദാഹരണങ്ങളുണ്ട്. ഇത് വേണ്ടി വരാതിരിക്കാൻ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നേരെ കാട്ടിലേക്ക് പോയി. തപസ്സനുഷ്ഠിച്ച് കാട്ടിൽ കിടന്ന് കാട്ടുതീയിൽപ്പെട്ട് മരിച്ചു. സുഖമരണം. ഭീഷ്മരത് ചെയ്തില്ല. രാജ്യം ത്യജിക്കുകയും ദാമ്പത്യ ജീവിതം ത്യജിക്കുകയും ചെയ്തു. രാജ്യം ത്യജിക്കുകയും ദാമ്പത്യ ജീവിതം ത്യജിക്കുകയും ചെയ്തിട്ട് അദ്ദേഹം പിന്നെ വേറെ എന്തും കൂടി ചെയ്തു. അദ്ദേഹം കൊട്ടാരത്തിൽ തന്നെ താമസിച്ചു. കൊട്ടാരത്തിൽ തന്നെ താമസിച്ച് വിചിത്രവീര്യനെയും ചിത്രാംഗദനെയും അദ്ദേഹം വളർത്തി. അപ്പോഴും രാജ്യം ഭരിച്ചത് ആരാണ്? ഉപേക്ഷിച്ചു എന്ന് പറയുന്ന രാജ്യം ഭരിച്ചത് അപ്പോഴും ഭീഷ്മർ തന്നെയായിരുന്നു. നാടായ നാടുകളിൽ നിന്നെല്ലാം നികുതി വാങ്ങിച്ചതും ആരാണ്? ഭീഷ്മർ തന്നെയായിരുന്നു. ഹസ്തിനപുരിയുടെ അധിപനായിട്ട് മറ്റ് രാജാക്കന്മാരെല്ലാം കരുതിയത് ആരെയാണ്? ഭീഷ്മരെ തന്നെയായിരുന്നു. പാണ്ഡുവും ധൃതരാഷ്ട്രവും വന്നപ്പോഴും പാണ്ഡു രാജ്യം ഭരിക്കുമ്പോഴും എല്ലാ കാര്യങ്ങളിലും ഇദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് അനുവാദമാകുമായിരുന്നു പാണ്ഡു. അപ്പോഴും ആര് പറയുന്നതനുസരിച്ച് ദിഗ്വിജയത്തിന് പോകാൻ പ്രേരിപ്പിച്ചത് ആരാണ്? അത് ഭീഷ്മരായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും ഭീഷ്മർ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുകയാണ് പാണ്ഡുവിനെ കൊണ്ട്. ഭീഷ്മരോട് ചോദിക്കാതെ ചെയ്യാൻ പാണ്ഡുവിനും വൈഷമ്യമുണ്ട്. എന്തുകൊണ്ടാണ്? സ്വന്തം നിലയിൽ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിവില്ലാത്തത് കൊണ്ടല്ല. അദ്ദേഹം മനസ്സിൽ വിചാരിക്കുക എന്താണ്? ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥനായ അവകാശിയായ ഇവിടെ ചക്രവർത്തിയായിട്ട് ഞാനിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കേണ്ടുന്ന ഈ മഹാനുഭാവൻ അദ്ദേഹത്തിൻ്റെ അചിന്ത്യമായ ത്യാഗത്തിൻ്റെ അന്യാദൃശമായ വൈഭവം കൊണ്ടാണല്ലോ എനിക്കിത് കിട്ടിയത് എന്ന ഒരു ചളുക്കോട് കൂടിയായിരിക്കും എപ്പോഴും അദ്ദേഹത്തിന് മുമ്പിലേക്ക് പാണ്ഡു ഓരോ കാര്യം, രാജ്യകാര്യം ആലോചിക്കാനും ചെല്ലുന്നത്. അപ്പോൾ ഒടിഞ്ഞു മടങ്ങിയേ ചെല്ലാനൊക്കൂ, നട്ടെല്ല് നിവർത്തി നിർത്തി ആർക്കും ചെല്ലാനൊക്കില്ല. പിന്നെ ആരാണ് നട്ടെല്ല് നിവർത്തി നിർത്തിയത്? ദുര്യോധനൻ എന്ന് പറയുന്ന ഒരു തെമ്മാടി അവിടെ ജനിച്ചപ്പോഴാണ്. ഇന്നത്തെ നിലക്കൊക്കെ ആണെങ്കിൽ ഒരു ഗുണ്ടാത്തലവൻ എന്നൊക്കെ പറയത്തക്ക വിധത്തിലുള്ള ആളാണ് ഈ ദുര്യോധനൻ. അദ്ദേഹം എന്നാ പറഞ്ഞു, മൂപ്പിലാനെ അവിടെ ഇരിക്കെ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല ലോകത്തിലെ. ഇതാണ് ആസുര സ്വഭാവം. എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എന്നൊരുത്തൻ വിചാരിക്കാൻ തുടങ്ങിയെന്നാൽ അവൻ ആസുരനാണെന്ന് കരുതിക്കോളും.
എപ്പോഴും അങ്ങനെയായിരിക്കും. ഓ അതാ എനിക്കറിയാം, ദുര്യോധനൻ്റെ രീതി അതായിരുന്നു. ദുര്യോധനന് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊന്നുമില്ല അദ്ദേഹം തീരുമാനിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വാദം എന്താണ്? ജീവിതത്തിൽ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. Krishna നോട് പറഞ്ഞതാണ്, ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ ഒരധർമ്മവും ചെയ്തിട്ടില്ല.